നമ്മളിന്ന് രാത്രി സ്റ്റേ ചെയ്തായിരുന്നു. അന്നേരം ഏഹ്, പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ചുമ്മാ ആപ്ലിക്കേഷൻ അത് നോക്കിയ ആന ഉണ്ടോന്ന് അറിയാം. അപ്പം കാണാം ആന ഉണ്ടെന്ന് കണ്ടു. നമ്മൾ വന്നു. അതിൻ്റെ ഏകദേശം ഒമ്പതോളം ആനയുണ്ട്. രണ്ട് കൂടി രണ്ട് തീരെ കൊ- ചെറിയ കുഞ്ഞുങ്ങളുൾപ്പെടെ. നമ്മൾ വൈകുന്നേരം കണ്ട ഗ്രൂപ്പിൽ മൂന്നാല് കുട്ടിക്കൊമ്പന്മാരുണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് കുട്ടിക്കൊമ്പന്മാരല്ല, മൊത്തം പിടിയാനയാണ്.
ഇതിന് പാട്ട് എന്ത്?
നമ്മൾ ഞാനാണെങ്കിൽ വെള്ളം കുടിച്ചപ്പോൾ കാണാം മേളിൽ നിന്നൊരു ഒറ്റ ആളിറങ്ങി വരുന്നുണ്ട് കേട്ടോ. പുതിയൊരാൾ പുതിയൊരാൾ ഇറങ്ങി വരുന്നുണ്ട്. ചിലപ്പോൾ ഇവര് തമ്മിൽ വഴക്കുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നോക്കാം. ഇവര് ഇവരുടെ ബാക്കിപ്പെട്ടല്ല, പുതിയൊരു കക്ഷിയാണ് വരുന്നത്. ഒറ്റയാണ്, ഒറ്റ പിടിയിലാണ് പിടിയ. ചിലപ്പോൾ ഇവര് തമ്മിൽ വഴക്കുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നോക്കാം നമുക്ക്. അതൊക്കെ നടന്ന് ഈ ആ ഉറവ അടുത്തേക്ക് പുതിയതായിട്ട് വന്ന കക്ഷി അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പം ഉള്ളതിൽ ഇവരെക്കാളും സൈസ് കൂടുതലാ. വന്ന് വന്നിട്ട് മറ്റേ ആനകളൊന്നും തന്നെ ഒരു രീതിയിലും മൈൻഡ് ചെയ്യുന്ന ലക്ഷണമൊന്നുമില്ല. അത് നിന്ന് അദ്ദേഹം അതിങ്ങനെ നിന്ന് ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഇത് തുമ്പിക്കൈ കൊണ്ട് പതിയെ അകത്തോട്ട് വന്ന് നമുക്ക് നേരെ പുറമ്പിൽ നിൽക്കുന്ന ആനയാണ് പുതിയതായിട്ട് വന്നത്. അതിന്റെ അത് വെള്ളം കുടിക്കാൻ തുടങ്ങിയപ്പോഴേ ബാക്കിയുള്ളവരെല്ലാം നാല് സൈഡിലോട്ട് പോയി മാറി. വഴക്ക് പ്രതീക്ഷിച്ചു, പക്ഷെ സൗമ്യമായി മറ്റുള്ളവർ മാറിക്കൊടുത്തു. ഒറ്റയ്ക്ക് നിന്ന് അവിടെ നിന്ന് വെള്ളം കുടിക്കുകയാണ്. എന്നാ രണ്ടുപേരും തമ്മിൽ ഹസ്തദാനമൊക്കെ കൊടുത്ത് ഈ അവിടുന്ന് വെള്ളം കുടിക്കുക. ചിലപ്പം ബാക്കിയുള്ളവർ പിന്തിരിയുമായിരിക്കും, പിന്തിരിയെ കയറിപ്പോവുകയും ചെയ്യും. ഇല്ലെങ്കിൽ ചിലപ്പം വഴക്കാവും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയേക്കും. ബാക്കിയുള്ളവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അവർ മാത്രം, ഈ പുതിയതായി വന്ന ആന മാത്രം അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നു. ഉം ആ ആന അവിടെ നിന്ന് അതൊക്കെ മുട്ടുകുത്തി ആ ഉറ അത് തന്നെ. ഉം അത് മുട്ട് കുത്തി അവിടെ വെള്ളം കുടിക്കാൻ തുടങ്ങി. ബാക്കിയുള്ളവരെല്ലാവരും അങ്ങോട്ട് ചെന്ന് മാറി. ആളിച്ചിരി കലിപ്പത്തിയാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർ മാറത്തില്ലല്ലോ. അത് ഒറ്റയ്ക്ക് അവിടെ തെളിച്ച് എന്താ കാല് കൊണ്ടിട്ട് തെളിച്ച് വെള്ളം കുടിക്കാനുള്ള പരിപാടിയാ. അവരായിരുന്നു വെള്ളം കുടിക്കാൻ തുടങ്ങി. ബാക്കി എല്ലാവരും അങ്ങോട്ട് മാറി മാറി നിൽക്കുകയാണ്. അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് മാറിപ്പോ ആനകള് ചെറിയ സ്നേഹപ്രകടനമൊക്കെ നടത്തി ഈ പുതിയ വന്ന കക്ഷി അടുത്തോട്ട് അടുത്തിട്ടുണ്ട്. അവർ വട്ടം ഈ പുതിയ ആനയെ വളഞ്ഞ് വളഞ്ഞ അതൊരു സ്നേഹപ്രകടനമാകാം. അവരൊക്കെ മണ്ണ് മാറ്റി അവിടുന്ന് വെള്ളം കുടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റുള്ള ആനകൾ അവരുടെ ചുറ്റും വന്ന് തുമ്പിക്കൈ കൊണ്ടൊക്കെ എന്തൊക്കെയോ അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഉം. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും മറ്റ് തൊട്ടടുത്ത് നിൽക്കുന്ന ആന തുമ്പിക്കൈ കൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നു. ഞാനും കുടിച്ചോട്ടെ എന്നായിരിക്കും ചോദിക്കുന്നത്. ഇപ്പോ ഒരു വണ്ടിയുടെ വട്ടമടിച്ചപ്പോ കണ്ടോ, ഉം. അടിപൊളിയായിട്ട് കിട്ടിയതായിരുന്നു. നമ്മളവിടുന്ന് മറ്റേ ഫോറസ്റ്റ് വാതിൽ വിളിച്ചു ലൈറ്റ് ഓഫ് ചെയ്യാം, ലൈറ്റ് ഓഫ് ചെയ്യാം. ആനയെ ഡിസ്റ്റർബ് ചെയ്യാൻ ശരിയല്ലല്ലോ. ആ കക്ഷി എന്തായാലും പുതിയതായിട്ട് വന്ന ബിരിയാണിയാണ് ഇപ്പൊ അവിടെ വെള്ളം കുടിക്കുന്നത്. ബാക്കി എല്ലാവരും മാറി ഇരിക്കുകയാണ്. ഒന്നും വഴക്കുണ്ടാവുന്ന വിഷയങ്ങളൊന്നും സംഭവിച്ചില്ല. അവര് മാറിക്കൊടുത്ത് അവൾ ആവശ്യത്തിന് വെള്ളം കുടിച്ചിട്ട് പൊയ്ക്കോട്ടെ, എന്നിട്ട് നമുക്ക് കുടിക്കാന്നുള്ള രീതിയായിരിക്കും. അന്നേരം മാറി നിൽക്കുക, വെയിറ്റ് ചെയ്യുക, എന്തെങ്കിലും നടക്കുമല്ലോ നോക്കാമല്ലോ. ഓരോ വണ്ടി വരുമ്പോഴും ലൈറ്റ് കേൾക്കുമ്പോൾ സുഖമുണ്ട്. ലൈറ്റ് ഓഫ്. എന്തെങ്കിലും നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ എല്ലാവരും കാത്തിരിക്കുന്നത്. പിന്നെ കൂടുതൽ ആനകൾ വരികയാണെങ്കിൽ അതും കാണാം. റേറ്റ് കാര്യമായ മണി പന്ത്രണ്ടായി. ഈ പന്ത്രണ്ട് മണിയായിട്ടും പോകാതെ ആൾക്കാർ നല്ലൊരു പത്തമ്പതിൽ പരം ആൾക്കാരുടെ കാത്തിരിപ്പുണ്ട്. പ്രതീക്ഷയല്ലേ പ്രതീക്ഷ. ഇവിടെ ഇവിടെ ഇങ്ങനെ ആന വന്നു മൂന്നാറിലും മറ്റ് മാങ്കുളത്തും അവിടെ ഇവിടെയൊക്കെ റിസോർട്ടുകളിലെല്ലാം മെസ്സേജ് ചെല്ലും. ഈ ആപ്ലിക്കേഷൻ വഴിയെ മെസ്സേജ് എന്നിട്ട് പറയും ഇവിടെ ആന വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയുള്ള താമസക്കാരായ ആൾക്കാരെയൊക്കെ ഹോട്ടലുകാരും മറ്റ് ഹോം സ്റ്റേക്കാരും അറിയും. അവരെല്ലാം വണ്ടി എടുത്തോണ്ട് പാഞ്ഞ് വെച്ച് ഇവിടെ വരും. കുറേ ടീമുകളിപ്പം വന്നിട്ടുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അറിഞ്ഞ് കേട്ടൊക്കെ ഇങ്ങ് വരും.
അത് അവർക്ക് ഇത്രയും അടുത്ത് ഒരു ശല്യമില്ലാതെ ആനയെ അടുത്ത് കാണാൻ പറ്റുന്നത്, ആനയുടെ ഈ ചേഷ്ടകളും മറ്റും ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമായത്. ഒരു രീതിയിലും മറ്റേ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ആന അറ്റാക്ക് ചെയ്യും. ഇവിടെ അങ്ങനെയുള്ള പേടി വേണ്ട. ഒരു രീതിയിലും ഒരു കുഞ്ഞിനെ പോലും അറ്റാക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് വളരെ അടുത്ത് കൂടിപ്പോയാൽ പത്തോ ഇരുപതോ മീറ്ററിന്റെ ഡിസ്റ്റൻസ് കാണും. അവിടെ നിന്ന് ആന കാണാം, ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും ഈ പാതിരാത്രിയിൽ. എന്തായാലും അവൾ അവിടെ തന്നെ വീണ്ടും ആ സ്ഥലം കൈക്കലാക്കി അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങി. നല്ല തണുപ്പുണ്ട്. നമ്മളിങ്ങനെ നിൽക്കുന്നെങ്കിലും ആൾക്കാരൊക്കെ അവിടെ ഇരുന്നുണ്ട്. തണുപ്പടിച്ച് ഇനി പനിയടിച്ചാൽ പനിയാവും. കാരണം കുറച്ചു നേരം കൂടെ നിന്നിട്ട് തിരിച്ചു കയറി പോകാനാണ്. നാളെ മൂന്നാറിന് കാന്തല്ലൂരൊക്കെ ഒന്ന് പോകണം.
പുറകെ വന്നവന്മാർക്ക് അടി.